கால நதிகளிலே வைரமணி நீரலைகள், നീരലൈകൾ മീതിനിലേ നെഞ്ചിരണ്ടിൻ നിനവലൈകൾ. ഇത് എം എസ് വി സാറിൻ്റെ. അത് എം എസ് വി സാറെന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും എടുത്ത് വീണ്ടും വീണ്ടും എടുത്ത് പറയണ്, ഈ പ്രപഞ്ചം പ്രപഞ്ച ഭൂമിയിലെ ഈ യൂണിവേഴ്സിലെ ഏറ്റവും വലിയ സംഗീത സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ എം എസ് വി എന്ന് പറയാം. എം എസ് വി എന്ന് പറഞ്ഞാൽ പി ബി ശ്രീനിവാസനെ M stands for Maha, S for Sangeetha, V for Vidwan.
ഇതാ
ഓ നമസ്കരിക്കാം.
ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാനിവിടെ കാണിച്ചു തരും. ചേട്ടാ, എം എസ് വിക്ക് ആ സ്മരണയ്ക്ക് നമ്മളൊരു പാട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കാം.
എം എസ് വിക്ക് വേണ്ടിയിട്ട് പാട്ടല്ല, ഞാൻ എൻ്റെ ജീവൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് പറയും, അങ്ങ് ഈ ലോകം വിട്ടു പോകരുത്, അങ്ങയ്ക്ക് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ തരാം. സത്യം, ഇത്രയും ഗ്രേറ്റ് ഒരു ഒരു മ്യൂസിഷ്യൻ ഇത്രയും ഒരു ലോകത്തിന് ജനിക്കില്ല. സത്യം ഞാൻ കൊടുക്കാം. അതേപോലെ സുശീല മേഡം പറയും, രണ്ട് പേരാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഒന്ന് P Su M S V sir, P Susheela. ഇവർ ഈ കോമ്പിനേഷൻ എൻ്റെ ലോകത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടം ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷൻ എം എസ് വി സുശീലയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അസംഖ്യം പാട്ടുകളെന്ന് അസ അവർ ചെയ്ത ഒരു പാട്ടും മോശമില്ല, മോശമല്ല, എല്ലാം ഒന്നിനൊന്ന് ഗ്രേറ്റാണ്. എത്രയോ പാട്ട് ഇപ്പോൾ പാടാ ഇപ്പോൾ പാടാൻ പറഞ്ഞാൽ കുഴപ്പമാണ്. ഇന്ന് മുഴുവൻ ഇരുന്ന് പാടാം, ഇന്നത്തെ രാത്രി ഇന്ന് നാളെ പ്രഭാതം വരെ ഇരുന്ന് പാടാം. ഇവരുടെ കോമ്പിനേഷനുള്ള പാട്ടുകൾ അത്ര ഗ്രേറ്റാണ് ബ്രിട്ടാസ്. വെച്ചാൽ ഇങ്ങനെ ഒരു ജനി ഒന്നാമത് എം എസ് വി പോലെ ഒരു കമ്പോസർ ജനിക്കില്ല. ദേവരാ മാഷ് എൻ്റെ ഗുരു മാഷ്, എൻ്റെ ഗുരു മാഷ് എപ്പോഴും പറയും, അദ്ദേഹം ഒരാളെയും അങ്ങനെ ഒരു സമ്മതിക്കുന്ന പ്രാവശ്യം ആ കൊള്ളാം അത്രേ പറയുള്ളൂ.
ആ
ഇതങ്ങനെയല്ല, ആ തിരക്കൊള്ളാം എന്നേ പറയുള്ളൂ, ഇത്ര ഗംഭീരമായാലും.
നന്നായി ഒരു ഒരു
പക്ഷേ എം എസ് വി സാറിനെ കുറിച്ച് ഞാൻ പറയുമ്പം, എടാ എന്നോട് നിനക്കൊരു കാര്യം അറിയാം, എം എസ് സി ഒരു അത്ഭുതമാണ്, is A wonder. എന്താ സാർ? ഞാൻ എം എസ് വിയുടെ ഒരു പാട്ട്, എം എസ് വി ചെയ്യുന്ന ഒരു പാട്ട് എനിക്ക് കമ്പോസ് ചെയ്യണമെങ്കിൽ ഒരാഴ്ച വേണം. ഈ മനുഷ്യൻ കവിഞ്ഞർ കണ്ണദാസൻ്റെ വരി കയ്യിൽ കിട്ടിയാൽ ഉടനെ അങ്ങോട്ട് ട്യൂൺ, ഉടനെ ട്യൂൺ ചെയ്യണം. ഉടനെ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പം അങ്ങോട്ട് ട്യൂൺ ചെയ്യുന്നത്. അതിന് ആലോചനയൊന്നുമില്ല, വരി നോക്കുക, കമ്പോസ് ചെയ്യുക. അത് ഒരു ട്യൂണല്ല, ട്യൂണുകൾ ഒന്ന് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് വരും, ഒന്ന് കഴിയുമ്പോൾ ഒരു എന്താ പറയുക, ഉറവാന്ന് പറ്റാത്ത ഉറവാന്ന് പറയില്ലേ.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രണാമം നമുക്കൊരു ഒരു ഒരു ഗാനത്തിലൂടെ അർപ്പിച്ച് നമുക്ക്.
ഈ അടുത്ത കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം തമിഴ്നാട്ടിൽ സെൽവി നമ്മുടെ ചീഫ് മിനിസ്റ്റർ ജയലളിതാമ്മ ഒരു പരിപാടി എം വിശ്വനാഥൻ രാമമൂർത്തിക്ക് ഒരു ഫെലിസിറ്റേഷൻ കൊടുത്തു.
വലിയ സ്റ്റാൾവർട്സിലെ രജനീകാന്ത്, വലിയ വലിയ ആൾക്കാർ, ഇളയരാജ, വലിയ വലിയ ആൾക്കാരുണ്ടായിരുന്നു അന്ന് സ്റ്റേജിൽ, കമൽഹാസൻ, എല്ലാവരും. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് ജയലളിത അമ്മ വന്നത്. അമ്മ വന്നിട്ട് ഒരു പ്ലേറ്റിൽ അറുപത് പവൻ പ്രയോഗിച്ചിട്ട് എം എസ് വി സാറിന് കൊടുത്തു, രാമമൂർത്തി സാറിനും കോമ്പിനേഷൻ രണ്ടുപേർക്കും കൊടുത്തു. പിന്നെ ഒരു കാറിൻ്റെ കീ രണ്ടുപേർക്കും, പിന്നെ ഭൂമി എന്നെ അടുത്തുള്ള ഒരു ഭൂമി കൂടെ ഇരുപത് സെൻറ്റ് ഭൂമി കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. ഇതവർ ചെയ്തു. അപ്പം എന്നിട്ട് അവർ പറഞ്ഞു അവർ പറഞ്ഞു ഇത് ചെയ്തത് എനിക്ക് അറുപതല്ല അറുന്നൂറ് കൊടുക്കാൻ പറ്റും അയക്കാൻ, പക്ഷേ അതല്ല ഈ അറുപത് കൊടുക്കാൻ കാരണം എന്താ? അവർ പറഞ്ഞു വിശ്വനാഥൻ രാമമൂർത്തി കോമ്പിനേഷനിൽ, പി സുശീല കോമ്പിനേഷനിൽ എൻ്റെ കയ്യിൽ more than ten thousand songs ഉണ്ട്. ജയലളിത പറയുക, എന്നിട്ട് പറയാം, അല്ല ഞാൻ എനിക്ക് ഞാൻ ഞെട്ടി, ഞാൻ ചാടിപ്പോയി. My favourite song Viswanathan Kannadasan Susheela combination, my favourite song is Ninaikka Therindha Maname. ഞാൻ ചാടി, അയ്യോ എന്ന് ചാടി, എൻ്റെ ഫേവറേറ്റ് അതെ. സെക്കൻഡ് പടം, സെക്കൻഡ് സോങ് ഇനിയൊരു പാട്ട് കൂടി ഉണ്ടെന്ന് പറഞ്ഞു, സൊന്നത് നീതാന. അപ്പോഴും ഞാൻ ചാടി. അപ്പോൾ വാണിയമ്മ അടുത്തുണ്ട്, എന്നാ ജയൻജി എന്നാച്ച്? അല്ല അമ്മ, these are my favourite songs. ഞാൻ പറഞ്ഞ് നമസ്കരിക്കട്ടെ പോയവരെ. അത് ജയലളിത, ചീഫ് മിനിസ്റ്റർ ജയലളിതയാണ്. ബ്രിട്ടാസ് ആലോചിക്കൂ, ജയലളിത ചീഫ് മിനിസ്റ്ററാണ് ഈ സംസാരിക്കുന്നത്.
അത്രത്തോളം അവരുടെ മനസ്സിനെയും അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്.
അവർ ചീഫ് മിനിസ്റ്റർ മാത്രമല്ല, അവർ ആർട്ടിസ്റ്റാണ്, അത്രയും ഗ്രേറ്റാണ്.
ആർട്ടിസ്റ്റാണ്. അതെ,
ഈ പാട്ട് ഈ പാ ഞാൻ ആലോചിക്കും ഞാൻ ആലോചിക്കാറുണ്ട്, എന്നെ മാതിരി ആസ്വദിക്കുന്ന ആ പാട്ടുകാരെന്ന് ഞാൻ പറയില്ല, ആസ്വാദനം എന്നേക്കാൾ വലിയ ആളുടെ ഒരു അഹങ്കാരമുള്ള ആളാണ് പാട്ട് ആസ്വദിക്കുന്ന കാര്യത്തിൽ. പക്ഷേ എന്നെ കവിച്ചു വെച്ചു അവർ. അതായത് சொன்னது சொன்னது நீ தானா, சொல் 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 என்னுயிரே, சொன்னது நீ தானா, சொல் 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 என்னுயிரே, சம்மதம் தானா, ஏன் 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 என்னுயிரே, ஏன் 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 என்னுயிரே, சொன்னது நீ தானா, சொல் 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 என்னுயிரே. നീ ഇത് അടുത്ത പടം. நினைக்க தெரிந்த மனமே உனக்கு மறக்க தெரியாதா, பழக தெரிந்த உயிரே உனக்கு விலக தெரியாதா, உயிரே விலக தெரியாதா, விரிக்க தெரிந்த தலைவா உனக்கு லர தெரியாதா, இணைய தெரிந்த அன்பே உனக்கு என்னை புரியாதா, அன்பே என்னை புரியாதா, நினைக்க தெரிந்த മനമേ ഉനക്ക് മറக்க தெரியாதா. എൻ്റെ ഒരു കസിൻ ഉണ്ട്, കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം മരിച്ചു പോയത്, വിശ്വനാഥൻ എന്ന എൻ്റെ കസിനാണ്. അദ്ദേഹം പറയും, അദ്ദേഹം ഒരു സദസ്സിലിങ്ങനെ ജോളിയായിട്ട് സ്മോളൊക്കെ അടിച്ച് ജോളിയായിട്ടിരിക്കുക അങ്ങനെ. അപ്പോൾ അങ്ങനെ പറയും, എടാ ഏറ്റവും നല്ല പാട്ട് ഏതാ ലോകത്തിൽ? പുള്ളി നല്ല ഫിറ്റായി, അത് പറയടാ ഏതാ ഏറ്റവും നല്ല പാട്ട് ലോകത്തിൽ?
ഉം. ഉം.
എന്താ സംശയം, നിന്നെയൊക്കെ തരുന്ന മനമേ.
ഉം.
അതിലും വലിയൊരു പാട്ട് ലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല അദ്ദേഹം പറയുന്ന. കഴിഞ്ഞ കൊല്ലം മരിച്ചു അദ്ദേഹം. അപ്പം അങ്ങനെ ഇത് ഈ സത്യമാണത്. നിനക്ക് തരുന്ന മനമയോ ഒരു സൊന്നത് നീതാന, ഇങ്ങനെ ഒരു പാട്ടല്ല ബ്രിട്ടാസ്. There are thousands. Viswanathan Susheela കോമ്പനിയിൽ thousands thousands and thousands.